നൻപ നൻബീസ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അടുത്ത്, അതായത് MVDയുടെ അടുത്ത് നമുക്ക് എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങൾ പൊതുവേദിയിൽ വെച്ച് പച്ചയ്ക്ക് MVD ഉദ്യോഗസ്ഥരുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ Asif Ali. മേയറും MVD ഉദ്യോഗസ്ഥരൊക്കെ പങ്കെടുത്തിരുന്നൊരു പൊതു പരിപാടിയാണ്. അപ്പം അതിനകത്ത് MVD ഉദ്യോഗസ്ഥരെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ആളുകൾക്ക് പബ്ലിക്കിന് ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് Asif Ali അവിടെ നിന്ന് സംസാരിക്കുന്നത്. ഇപ്പം MVD ഉദ്യോഗസ്ഥരൊക്കെ ആലോചിക്കുന്നുണ്ടായിരിക്കും എന്തിന് ഞങ്ങൾ ആസിഫ് അലിനെ സ്പീച്ച് ആൻഡ് വിളിച്ചത്. ഓക്കെ, എന്തായാലും Asif Ali പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് ഞാൻ പ്ലേ ചെയ്യാം.
സാധാരണ വരുന്ന തമാശകൾ പറയുന്നത് നിങ്ങളോട് സംസാരിക്കുന്നത് പോലെയല്ല, കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് MVD motor vehicle department എന്നെ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റും ചേർന്ന് നടത്തുന്ന ഈ ഒരു വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചിരിക്കുന്നത്.
അങ്ങനെ പറയുന്നതിനേക്കാൾ കൂടുതൽ ചേരുന്നത് വടി കൊടുത്ത് അടി വാങ്ങാൻ വേണ്ടിയിട്ടാണ് MVD എന്നെ ക്ഷണിച്ചത് എന്ന് പറയുന്നതായിരിക്കും.
ആദ്യം തന്നെ ഞാൻ എന്റെ എക്സ്പീരിയൻസ് എന്നൊരു കാര്യം പറയാം. പയ്യെ പോകുന്നത് തന്ത വൈബല്ല. ഇപ്പൊ അങ്ങനെ ഒരു സംസാരമുണ്ട്, പെട്ടെന്ന് സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന ആൾ സ്പീഡ് കുറച്ച് പോകുമ്പോൾ അത് തന്ത വൈബ് ആകുന്നു. തന്ത വൈബ് എന്താണെന്ന് അറിയാലോ അല്ലേ? അപ്പൊ അങ്ങനെ അത് തന്ത വൈബല്ല, നമ്മൾ റെസ്പോൺസിബിൾ ആവുന്നതാണ്, നമ്മൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നതാണ്, നമ്മൾ ഉത്തരവാദിത്തോടെ പെരുമാറുന്നതാണ്. അതൊരിക്കലും നമ്മുടെ ഉള്ളിലെ എനർജിയോ യൂത്ത്ഫുൾനെസ്സിനെയോ ഒന്നും ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമല്ല.
കാര്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എപ്പോഴും പല ആൾക്കാർ തന്ത വൈബ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് സ്പീഡിൽ പോകുന്ന ഒരാളുടെ അടുത്ത് പെയ്യെ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്ത വൈബ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടിച്ചു താഴ്ത്തുന്ന ഒരു പരിപാടിയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ Asif Ali പറഞ്ഞ പോലെ തന്നെ എല്ലാവരും മനസ്സിലാക്കുക, that is not തന്ത വൈബ്. എനിക്കും പേഴ്സണലി ഈ സ്പീഡിൽ പോകുന്ന അല്ലെങ്കിൽ ചുറ്റും അല്ലെങ്കിൽ വേറൊരാൾ സ്പീഡിൽ പോകുന്ന കാണുമ്പോൾ എനിക്ക് നല്ല പൊളിയുടെ ഉള്ള കാര്യം പറയാമല്ലോ. അതേപോലെ തന്നെ എനിക്ക് മറ്റൊരാളുടെ പുറകെ സ്പീഡിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്നെ തെറി വിളിക്കും. കാര്യം അമ്മാരോടൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും ഞാൻ പറയണം എൻ്റെ പൊന്നളിയെ പെയ്യെ പോകാനാണെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ ഞാൻ വരുന്നില്ല എന്നുള്ളതിലൊക്കെ തന്നെ എനിക്ക് ഞാൻ പറയുക. ഓക്കെ, ഞാനിത് പറയാനുള്ള മെയിൻ ഒരു ഇൻസിഡൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമുക്കിപ്പം ഭയങ്കര എക്സ്പെർട്ട് ആയിരിക്കും നമ്മൾ ഓടിക്കുന്നതിൽ, നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞെന്ന് പോയാൽ പോലും, അല്ലെങ്കിൽ നമ്മൾ പെതുക്കിയാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ പോലും ഓപ്പോസിറ്റ് വരുന്ന ഒരാളിൽ നിന്നായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാണ്ടാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. സ്പീഡ് ത്രിൽസ് ബട്ട് കിൽസ് എന്ന് പറയുന്ന ബോർഡൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും കാണാറുണ്ടല്ലോ. അതിന് ഒരുപാട് അർത്ഥമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്. അപ്പം പുള്ളിക്കാണെങ്കിൽ ഇതുപോലെ വളരെ പെയ്യെ സാവധാനമൊക്കെ ഓടിച്ചു പോകുന്ന വണ്ടി ഓടിക്കുന്ന ഒരാളാണ്. പുള്ളി അടൂർ വെച്ചിട്ട് വണ്ടി ഇതുപോലെ പെയ്യെ സ്കൂട്ടറിൽ ബൈക്കിൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓപ്പോസിറ്റ് ഒരു കാർ ചീറി പാഞ്ഞ് കയറി വരികയായിരുന്നു നല്ല സ്പീഡിൽ. കൺട്രോൾ തെറ്റിയിട്ടാണെങ്കിൽ നേരെ വന്നിട്ട് ഈ ബൈക്കിലോട്ട് അങ്ങ് കൊണ്ടങ്ങ് കയറ്റിയപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ അയാളുടെ കാല് ഒരു 4-5 വർഷത്തോളമാണെങ്കിൽ ഇതുപോലെ കമ്പി ഇട്ട് കിടക്കായിരുന്നു. അങ്ങനെ പിന്നീട് കാലിൻ്റെ ലെങ്ത് ഒക്കെ കുറഞ്ഞു. പിന്നെ ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ കുറേ പരിപാടികൾ, പിന്നീട് കാലിരുന്ന് പഴുത്തു. ഇപ്പോൾ 5-6 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ ഇടയ്ക്കാണ് പുള്ളിയുടെ കാല് മുറിച്ച് മാറ്റിയാണ് ഉണ്ടായിട്ടുള്ളത്. വേറൊരാൾ കടപ്പ് കാണിച്ച് വന്നതിൻ്റെ പേരിലാണ് ഇന്ന് അയാളുടെ കാല് നഷ്ടപ്പെട്ടിട്ടുള്ളത്. സോ ഇത്തരം സ്പീഡിൽ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ സ്പീഡ് ഭയങ്കര ത്രില്ലിംഗ് ആണെന്നൊക്കെ പറയുന്ന ആൾക്കാർ ആലോചിക്കുക, സ്പീഡ് ത്രിൽസ് ബട്ട് കിൽസ് നമ്മുടെ ബോർഡിനകത്തൊക്കെ പറയുന്നത് പോലെ.
മന്ത്രിന്റെ മുമ്പില് ലൈറ്റ് ഇട്ട് പോയത് പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു 2014-ല്.
ഓർമ്മയുണ്ടോ? 2014-ല്.
അതൊന്ന് പങ്കുവെക്കാമോ? രണ്ടു പ്രാവശ്യം പിടിച്ചു എന്നുള്ളത് അന്ന് ന്യൂസിലുണ്ടായിരുന്നു.
അത് See, നമുക്ക് സിനിമയിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ സിനിമകൾ ചെയ്യാൻ പറ്റുന്നു. ഒരുപാട് നല്ല സിനിമകളും ഒരുപാട് നല്ല ആളുകളുടെയും കൂടെ വർക്ക് ചെയ്യാനൊക്കെ പറ്റുന്നു. അതുപോലെ തന്നെ അതിന്റെ കൂടെ വരുന്ന ഒരു ഭാഗ്യം കൂടെയാണ് സമ്പാദിക്കാനുള്ളൊരു സ്പേസ്. സിനിമ ചെയ്ത് ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ടൊരു BMW car വാങ്ങിച്ചു. അപ്പോൾ ഈ BMW കാറിന്റെ ഫ്രണ്ടിലത്തെ ലൈറ്റ് ഉണ്ടല്ലോ, ഡേ ടൈം റണ്ണിങ് ലൈറ്റ്സ് എന്ന് പറയും, DRL. അത് എപ്പോഴും ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ലൈറ്റ് തെളിഞ്ഞു കിടക്കും. ഞാൻ ഒരു മന്ത്രി പോയ കോൺവോയുടെ പുറകെ പോവാണ്. ഞാനും മന്ത്രിയും സ്വാഭാവികമായിട്ട് കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പൊ ആ കോൺവോയുടെ പുറകെ പോയപ്പോ അതിന്റെ പുറകിലിരുന്ന ഒരു ഓഫീസറിന് ഒരു സംശയം, ഞാൻ എന്തുകൊണ്ടാണ് ഹെഡ്ലൈറ്റ് ഇട്ടിട്ട് മന്ത്രിയെ ഫോളോ ചെയ്യുന്നതെന്ന്. അതൊരു തെറ്റിദ്ധാരണയായിരുന്നു. കാര്യം BMW light ഓണായി കിടക്കും. ചെറിയൊരു ക്ലാരിറ്റി പ്രശ്നത്തിലുണ്ടായൊരു ഇതായിരുന്നു അത്. പക്ഷെ സോൾവ് ആയി.
ഓക്കെ ഓക്കെ,
ഞാനൊന്ന് സ്റ്റേഷനിൽ കയറിയായിരുന്നു.
പ്രശ്നമൊക്കെ സോൾവ് ആയി. പക്ഷെ ഞാൻ ചെറുതായിട്ടൊന്ന് സ്റ്റേഷനിൽ കയറേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് സിനിമയ്ക്കകത്തിലെ സുരാജ് വെഞ്ഞാറമൂട് ചെയ്തേക്കുന്ന ഒരു ക്യാരക്ടറില്ലേ, ആ ക്യാരക്ടർ പോലുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ MVD ഉദ്യോഗസ്ഥരുടെ അടുത്ത് മാത്രമല്ല എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും അല്ലാത്ത സ്ഥലങ്ങളിലും പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിലും ഒക്കെ ഉണ്ട്. ഓക്കെ, അത്യാവശ്യം നാലാൾ അറിയപ്പെടുന്ന ഇത്തരം അല്ലെങ്കിൽ പണം അധികമുള്ള ആളുകളൊക്കെ കാണുമ്പോഴത്തേക്കിന് ഇച്ചിരി ചൊറിച്ചിലുണ്ടാകുന്ന കുറച്ച് ഏമന്മാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ചില കാര്യങ്ങൾ ബോധമില്ലാതെ ചെയ്യുന്നത് ആയിരിക്കാം, അല്ലെങ്കിൽ ബോധത്തോടു കൂടി ചെയ്യുന്നതും ആയിരിക്കാം. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അന്നുണ്ടായിട്ടുള്ള ആ ഒരു ന്യൂസ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
മന്ത്രിയുടെ വാഹനത്തെ പിന്തുടർന്നുവെന്നാരോപിച്ച് നടൻ ആസിഫ് അലിയെ പോലീസ് ഒരു മണിക്കൂറോളം റോഡിൽ തടഞ്ഞുവെച്ചു. മലപ്പുറം പൂക്കിപ്പറമ്പിലാണ് സംഭവം. തിരൂരങ്ങാടി പോലീസ് ഡ്രൈവറെ താക്കീത് ചെയ്ത ശേഷം ഇരുവരെയും വിട്ടയച്ചു.
ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. ദേശീയപാതയിലൂടെ കടന്നുപോവുകയായിരുന്ന മന്ത്രി ജയലക്ഷ്മിയുടെ വാഹനത്തിന് പിറകിലായാണ് ആസിഫിന്റെ വണ്ടി സഞ്ചരിച്ചിരുന്നത്. വാഹനത്തിന്റെ ഫോഗ് ലാമ്പും പ്രവർത്തിച്ചിരുന്നു. തുടർന്ന് എസ്കോർട്ട് വാഹനം ആസിഫിന്റെ വാഹനം തടഞ്ഞു നിർത്തി.
എൻ്റെ ഡ്രൈവറാണ് ഓടിച്ചിരുന്നത്. അപ്പോൾ ഡ്രൈവറോട് ഇറങ്ങാൻ പറഞ്ഞു, എന്തിനാണ് ലൈറ്റ് ഇട്ടുകൊണ്ട് മിനിസ്റ്റർ ഫോളോ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞു, ലൈറ്റ് ഓഫാക്കാൻ കഴിയില്ല, ഇത് എപ്പോഴും ഓണായി കിടക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഇയാളിങ്ങനെ ചോദിച്ചു, ഇത്ര അത്യാവശ്യമായിട്ട് ഇത് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം. അപ്പോൾ ഞാൻ എന്നിട്ട് മിനിസ്റ്റർ അടുത്ത് പോയി പറഞ്ഞു, ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മിനിസ്റ്റർ അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഹൈവേ പോലീസിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് അതിങ്ങനെ ഒരു സീനാക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഹൈവേ പോലീസ് എത്തി വാഹനത്തിന്റെ താക്കോൽ കൈവശം വെച്ച് ആസിഫിനെയും ഡ്രൈവറെയും 1 മണിക്കൂറോളം റോഡിൽ തടഞ്ഞു നിർത്തി. വെള്ളിത്തിരയിലെ താരം റോഡിൽ വെയിൽ കൊള്ളുന്നത് കണ്ട് ആളുകൾ കൂടി. ഒടുവിൽ തിരൂരങ്ങാടി CI ഓഫീസിലേക്ക് കൊണ്ടുപോയി. വിശദമായി മൊഴിയെടുത്ത ശേഷം 2:30-ഓടെ ആസിഫിനെയും ഡ്രൈവറെയും വിട്ടയച്ചു. മന്ത്രിയുടെ വാഹനത്തിന് പിന്നിൽ ഏറെ നേരം ലൈറ്റിട്ട് വന്ന വാഹനം പരിശോധിക്കുക മാത്രമായിരുന്നു ഉദ്ദേശമെന്ന് പോലീസ് പ്രതികരിച്ചു.
ഒരു തെറ്റിദ്ധാരണയാണ്. പക്ഷെ കുറച്ചും കൂടെ മര്യാദയായിട്ട് പോലീസുകാർ പെരുമാറണം.
ഓക്കെ, മര്യാദ ഇല്ലാതെയാണ് അന്നവർ ആസിഫ് അലിയുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിക്കും, നമ്മുടെ നാടിനും നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്കും നമ്മുടെ സ്വത്തിനും സമ്പത്തിനും നമ്മുടെ ആരോഗ്യത്തിനും അല്ലെങ്കിൽ നമ്മുടെ ജീവനും എല്ലാം സുരക്ഷിതത്വം പകരേണ്ടുന്ന നമ്മുടെ അടുത്ത് നമ്മുടെ ഈ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് നടപ്പിലാക്കി തരേണ്ടുന്ന ഇത്തരം നിയമപാലകർ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എത്ര പരിതാപകരമായിട്ടുള്ള കാര്യമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ സാധനത്തിന് ആ ഒരു കാരണം ഇപ്പോഴിറങ്ങുന്ന എല്ലാ വണ്ടികൾക്കും ഇപ്പം എല്ലാ വണ്ടികൾക്കും ഈ പറയുന്ന പോലെ ഡേ ലൈറ്റിൽ ലൈറ്റ് കത്താറുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഇതിനെപ്പറ്റി ഏക്കേതാ പൂക്കേതാന്നറിയാത്ത അല്ലെങ്കിൽ അരി ഏതാ പഞ്ചാര ഏതാണെന്നറിയാത്ത കുറേ ആൾക്കാർ നമ്മുടെ ഈ ഉദ്യോഗസ്ഥരായിട്ട് കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് പാഷാണത്തെ ക്രീം എന്ന് പറയുന്ന പോലത്തെ കുറേ ടീംസ് എല്ലാ കൂട്ടത്തിലുണ്ട്. അതേപോലത്തെ കൂട്ടം ഈ MVDയിലും ഉണ്ട്.
ഓക്കെ, അങ്ങനെ ഈ കാണുമ്പോൾ ചൊറിച്ചിലിളകുന്ന അങ്ങനത്തെ കുറച്ച് ടീംസ് ഉണ്ട്. ഓക്കെ, ഇപ്പം ഇതിനകത്ത് പറയുമ്പോഴത്തേക്ക് മന്ത്രിക്ക് എന്തിനാണ് ഇത്രയും വലിയൊരു എസ്കോട്ടിൻ്റെ ആവശ്യം എന്താണ്? മന്ത്രി എന്താ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന നമ്മളെല്ലാവരും എന്തോ തീവ്രവാദികളാണോ? മന്ത്രി പോകുമ്പോഴത്തേക്കിന് ഇല്ലാണ്ടാക്കാനെ കൊണ്ട് നമ്മുടെ പിണറായി വിജയൻ മറ്റേ 1.5 കോടിയുടെ മറ്റേ ഇതിനകത്ത് ഫുള്ള് ഊരിപ്പിടിച്ച കത്തികൾക്കിടയിലൂടെ ഞാൻ നടന്നു നീങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ ആ ഒരു മന്ത്രിക്ക് തന്നെ ആണെങ്കിൽ പിന്നെ ഇത്രയും വലിയൊരു എസ്കോട്ടും കാര്യങ്ങളൊക്കെ. അപ്പോഴും സാധാരണക്കാരൻ ഇവൻ്റെ പൈസ ഉണ്ടാക്കിയിട്ടൊരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ, കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ എന്തിനാണ് ഇത്ര വലിയ ചൊറിച്ചിൽ? എന്നിട്ട് പിന്നീട് ഇവർ വന്നിട്ട് ഇന്ന് വലിയ നന്മയടിക്കും. പിന്നെ പണ്ട് മറ്റേ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ആണെങ്കിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായപ്പോഴത്തേക്കിന് അത് വെള്ള പെയിന്റ് അടിക്കാത്തതിൻ്റെ പേരിലാന്ന് പറഞ്ഞുകൊണ്ട് ഇനി മുതൽ എല്ലാ ടൂറിസ്റ്റ് ബസ്സുകൾക്കും വെള്ള പെയിന്റ് അടിച്ചാൽ മതി, അപ്പോൾ ആക്സിഡന്റ് ഒഴിവായി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടൊരു നിയമം കൊണ്ടുവന്ന പോലത്തെ ഇത്തരം എന്താ പറയുക തുഗ്ലക് രാജഭരണം എന്നൊക്കെ പറയുമല്ലോ, ഏതാണ്ട് അതേപോലത്തെ പരിപാടിയൊക്കെ ആയിരുന്നു പിന്നീട് ഇവർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ബാക്കിയും കൂടെ Asif Ali പറയുന്നത് നമുക്ക് കേൾക്കാം.
ഒരുപാട് നല്ല കാര്യങ്ങളോട് വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും MVDയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
Thank you.
Thank you എന്ന് ഈ ചോദ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. ഇത് കിട്ടിയിട്ട് വേണം എനിക്ക് രണ്ട് വർത്താനം ഇവന്മാരെ പറ്റിയിട്ട് പറയാനൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾ പറയുമ്പോഴത്തേക്കിന് ഇത് ബാക്കി കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കിന് അവിടെ നിൽക്കുന്ന MVD ഉദ്യോഗസ്ഥരുടെ മുഖത്ത് നോക്കണം, നല്ല അളിഞ്ഞ ഭാവം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും.
ഞങ്ങൾക്ക് എല്ലാവർക്കും MVDയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഊരിക്കളയുന്നതും അല്ലെ, ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല, ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ടും പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ടും പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത്
മുഖത്ത് നോക്കി പറയുന്നതല്ല, അണ്ണാക്കിലടിച്ച് തരുന്നതാണ്, അത്രേ ഉള്ളൂ.
ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റോട്ടിൽ വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അത് ഇവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലെ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ തുഗ്ലക് ഭരണമാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ MVD ആണെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ ഇവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. മെയിൻലി MVDയുടെ ഭാഗത്തു നിന്നും പിന്നെ നമ്മുടെ നരേന്ദ്രമോദി മറ്റേ നമുക്ക് ഈ കൊറോണ വന്ന ടൈമിൽ പറഞ്ഞൊരു സംഭവമില്ലേ, എല്ലാവരും കൊറോണ മാറാനെ കൊണ്ട് വീടിന് വെളിയിൽ ഇറങ്ങിയിട്ട് പാത്രം കൊട്ടിയാൽ മതി, അല്ലെങ്കിൽ വീടിന് മട്ടക്ക് പത്രം കത്തിച്ചുകൊണ്ട് വീടിന് ചുറ്റും രണ്ട് റൗണ്ട് ഓടിയാൽ മതി, അപ്പോൾ കൊറോണ മാറിക്കോളൂ എന്ന് പറഞ്ഞ പോലത്തെ ഇത്തരം വിവരക്കേടുകളൊക്കെ ഇല്ലേ, അതേപോലത്തുള്ള പരിപാടിയൊക്കെ പിന്നെ നമുക്ക് കാണാൻ പറ്റും ഇതുപോലെ MVD ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണ്. എല്ലാവരും അല്ല പറയുന്നുണ്ട്, ഇങ്ങനെ ഈ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരെ പറ്റിയാണ് പറയുന്നത്. മോഡിഫിക്കേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പോലും ഈ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ മാർക്കറ്റിലോട്ട് സാധനങ്ങൾ എത്തുന്നുണ്ട്, നമുക്കിത് വാങ്ങാനൊക്കെ ഉണ്ട്. നമ്മളിത് വാങ്ങുന്നത് എങ്ങനെയാണ്? നമ്മൾ ഇതിൻ്റെ ശരിക്കുള്ള പൈസയും കൊടുത്ത് അതിൻ്റെ കൂടെ എക്സ്ട്രാ GST ടാക്സും അടച്ചിട്ടാണ് ഈ സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നത്. ഇത് വാങ്ങിച്ച് വണ്ടിയിൽ ചേർത്തിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനും എന്താണ് തൊട്ടപ്പുറത്ത് നമ്മുടെ ഏമമാർ നിൽക്കും, എനിക്ക് പൈസ താ ഏമനെ വല്ലതും തായോ എന്ന് പറഞ്ഞിട്ട് പിക്ചർ എടുക്കാനെ കൊണ്ട് തൊട്ടപ്പുറത്ത് വന്ന് മാറി നിൽക്കും. ഓക്കെ, എന്തോന്നിനാണ് നിങ്ങൾ കാണിക്കുന്നത്? ഇപ്പം Asif Ali ഇതിനകത്ത് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ സാധനങ്ങൾ ഇറക്കുന്ന ആൾക്കാരെ ഫസ്റ്റ് ഓഫ് ഓൾ ബാൻ ചെയ്യും. ഇതിന് മുമ്പും പല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സംസാരിച്ചിട്ടുള്ള പ്രതികരിച്ചിട്ടുള്ള ഒരു വിഷയം തന്നെയാണിത്. അന്ന് എല്ലാവരും മെജോറിറ്റി ആൾക്കാരും പറഞ്ഞ സാധനമാണ്, നിങ്ങൾ ഈ സാധനം പബ്ലിക്കിലോട്ട് മാർക്കറ്റിലോട്ട് എത്തിക്കുന്നത് നിങ്ങൾ ആദ്യം നിർത്തലാക്കുക, എന്നിട്ട് മതി ഈ മോഡിഫിക്കേഷൻ സംഭവങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ പറയേണ്ടത്. ഓക്കെ, അല്ലാതെ നിങ്ങൾ വന്നിട്ട് ഇതുപോലെ വെള്ള പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ മാറും എന്നുള്ളതേക്കിന് അങ്ങനത്തെ വിവരക്കേട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ മോഡിഫിക്കേഷൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇവർ കാരണമായിട്ട് പറയുന്നത് സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ടാവും എന്നുള്ളതാണ് ഇവർ പറയുന്ന ഈ കാരണം. അതായത് മോഡിഫിക്കേഷൻ ചെയ്യാൻ പാടില്ല എന്നുള്ളതിലൊക്കെ സാധനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലെ പല ആളുകളുടെയും സേഫ്റ്റി ഇന്ന് കാത്തു സൂക്ഷിച്ചേക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം എന്ന് വെച്ചാൽ ഇത്തരം മോഡിഫിക്കേഷൻ ചെയ്തേക്കുന്ന വണ്ടികളായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ പ്രളയമുണ്ടായിരുന്ന ടൈമിൽ ആളുകളെല്ലാം ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളത് ഇതേ മോഡിഫൈ ചെയ്തിട്ടുള്ള വാഹനങ്ങളൊക്കെ തന്നെയായിരുന്നു അല്ലേ? അതേപോലെ തന്നെ ഇപ്പം ഈ പറയുന്ന ഇതേ MVD ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വലിയൊരു വീഴ്ചയുണ്ട്. അതായത് പണ്ടുണ്ടായിട്ടുള്ളൊരു കേസാണ്, ഇപ്പം എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് അറിയത്തില്ല, അതിൻ്റെ ന്യൂസ് ഇട്ടാണ് ഞാൻ ഇങ്ങോട്ട് വെക്കുക. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥരെ ചെക്കിങ്ങിന് നിൽക്കുന്ന കണ്ടിട്ട് ഹെൽമെറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ആ പയ്യനാണെങ്കിൽ വെട്ടിച്ച് പോലീസുകാരെ വെട്ടിച്ച് പോവായിരുന്നു. ഈ വെട്ടിച്ച് പോകുന്ന കണ്ടിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ട്, ഹെൽമെറ്റ് എന്തിനാ വെക്കുന്നത്? നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം അവനിത് വെട്ടിച്ച് പോയെന്നും പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ലാത്തി എറിഞ്ഞ് അവനെ ഇട്ട് അവനെ ആക്സിഡൻ്റ് ആക്കി. ആക്സിഡൻ്റ് ആക്കിയിട്ട് പിന്നീട് അവൻ്റെ കയ്യിൽ നിന്ന് പെറ്റി വാങ്ങിച്ച കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അത്തരം പരിതാപകരമായിട്ടുള്ള കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ പിന്നീട് വന്നിട്ട് ഇങ്ങനെ ഒരു അവയർനെസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മോഡിഫിക്കേഷൻ്റെ കാര്യത്തിലൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കൊടുക്കണം, പച്ചയ്ക്ക് അവരെ നിർത്തി അങ്ങ് അപമാനിക്കണം. അപ്പോൾ അവരുടെ മുഖത്തെ ആ ചളുപ്പൊക്കെ കണ്ടു ചിരിച്ചുകൊണ്ട് പുല്ല് ഞങ്ങളിത് എന്തിനിവരെ വിളിച്ചു എന്നുള്ളൊരു ഭാവമൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും.
ഉറക്കം ശരിക്കും പല സമയത്തും അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യമാണ്. നമുക്ക് ഉറക്കം വരുമ്പോൾ നമ്മൾ പുഷ് ചെയ്യാൻ ശ്രമിക്കും, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ
അതും ഭയങ്കര വലിയൊരു കാര്യമാണ് കേട്ടോ. കാര്യം നമ്മൾ ഈ വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന സമയത്ത് ഈ ദൂരയാത്രയൊക്കെ മെയിൻലി ഈ എയർപോർട്ട് ഒക്കെ പോകുന്ന ടീംസൊക്കെ ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പം അവരൊക്കെ കുറച്ച് എക്സ്പേർട്ട് ആയിരിക്കും ഈ പറയുന്ന രാത്രിയിലൊക്കെ ഉറക്കമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ളത്. പക്ഷെ അതല്ലാത്ത കുറേ ആൾക്കാർ ഈ ഉറക്കമൊക്കെ വന്നാലോ ഇല്ല കുഴപ്പമില്ല വിഷയമില്ല ഓടിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുന്ന കുറച്ച് ടീംസ് ഉണ്ട്. ഓക്കെ, ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് മറ്റേ നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അതായത് 8 വർഷത്തോളം പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ടുള്ള ദമ്പതികൾ അവരുടെ ഹണിമൂണൊക്കെ പോയിട്ടൊക്കെ വന്നതായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്താണ് മുറിഞ്ഞകല്ല്. അപ്പോൾ അവിടാണ് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുള്ളത്. ആക്സിഡൻറ്റ് ഇവിടെ രാവിലെ വെളുപ്പിനെ ഉറക്കത്തിൽ ഇതുപോലെ ആക്സിഡൻ്റ് ആയിട്ട് നമ്മുടെ ഈ അയ്യപ്പൻ വണ്ടിയെ ചെന്ന് കയറിയതാണ്. അവർ സ്പോട്ടിൽ 4 പേരും മരിച്ചു. നമ്മുടെ തൊട്ടടുത്ത് നടന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഉറക്കത്തിൽ അങ്ങനെ ആരും അങ്ങനെ വണ്ടി ഓടിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക.
നിർത്തിയിട്ട് ഉറങ്ങുക. അതുപോലെ തന്നെ AC ഇട്ട് ഉറങ്ങാതിരിക്കുക, അല്ലെ? ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് AC ഇട്ട് രാത്രി വണ്ടിക്കകത്ത് ഉറങ്ങിയ ആളുകൾ ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളത്. അപ്പോൾ കുറച്ച് ഗ്ലാസ് താത്തിയിട്ടിട്ട് സമാധാനമായി റോഡ് സൈഡിൽ കിടന്നുറങ്ങുക.
ഇങ്ങനെ AC ഇട്ട് കിടന്നുറങ്ങുന്നതിലും വലിയ നമുക്ക് ഹെൽത്ത് പരമായിട്ടുള്ള പ്രശ്നമുണ്ട്. കാരണം ഇങ്ങനെ AC ഇട്ട് ഒരു ദിവസം നട്ടുച്ചയ്ക്ക് AC ഇട്ട് കിടന്നുറങ്ങിയ ഞങ്ങൾ പണ്ട് സ്കൂളിൽ പഠിപ്പിച്ചിട്ട് സാറുണ്ടായിരുന്നു. ഈ റീസെൻ്റ് ആയിട്ടാണ് ഞാനൊരു വാർത്ത അറിയുന്നത്. അതായത് ആ സാറ് AC ഇട്ടായിരുന്നു കാറിൽ കിടന്നുറങ്ങിയിരുന്നത്. പുള്ളിക്ക് ഹാർട്ട് അറ്റാക്കോ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് കിടന്ന് എന്തോ വന്ന് സ്പോട്ടിൽ അവിടെ കിടന്ന് മരിക്കുകയായിരുന്നു. പിന്നീട് ഒരു വൈകിട്ട് 5:30 ഒരു 6 മണി ടൈം വരെ ആ കാർ അങ്ങനെ കിടപ്പുണ്ട്. ആ കാറിനകത്ത് ഒരാൾ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കണ്ണടച്ച് കിടക്കുന്നതായിട്ട് പുറത്തുനിന്ന് ആൾക്കാരെ കണ്ട് സംശയം തോന്നി വന്ന് നോക്കുമ്പോഴാണ് ആൾ അതിനകത്ത് മരിച്ച് കിടക്കാന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി നോക്കുക. കാര്യം കാറിൻ്റെ ഗ്ലാസ് പകുതി ഇച്ചിരി താത്തിട്ടിട്ടതിന് ശകലം എയർ കയറുന്ന രീതിയിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കിടന്നുറങ്ങുക. അത്തരം കാര്യങ്ങളോട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങനത്തെ ഒരു പരിപാടി ഭയങ്കര അടിപൊളിയാണ്. ഞാൻ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന സംഭവമാണ്. അതായത് സ്കൂളുകളിലും അത്തരം ആളുകളിലൊക്കെ നിങ്ങൾ ഇങ്ങനെ ഒരു അവയർനെസ് ആയിട്ട് നിങ്ങളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് കുറേ നാളത്തെയുള്ള ഞാനും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണ്. കാരണം കൂടുതൽ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ.
അപ്പോൾ ഇങ്ങനത്തെ പരിപാടികൾ ഇനിയും ഉണ്ടാവണം. ഇനി ഇത്ര അവയർനെസ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. പക്ഷേ ഇങ്ങനെ അവയർനെസ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ തുഗ്ലക് ഭരണം പോലുള്ള പരിപാടികളൊക്കെ നിങ്ങൾ മാറ്റി വെക്കുക. പിന്നെ നമ്മുടെ നാട്ടിലെ പല റോഡുകളും അടിപൊളിയാക്കിയിട്ടുണ്ടെങ്കിൽ പോലും എപ്പോഴും പല റോഡുകളൊന്നും അടിപൊളിയാവാതെ കിടക്കുന്ന ഒരുപാട് റോഡുകളുണ്ട്. അത്തരം റോഡുകൾ കൂടി നന്നാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ ആക്സിഡൻ്റ് ഒക്കെയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പം അത്തരം റോഡുകളുടെ കാര്യത്തിലും നിങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, റോഡുകളൊക്കെ അടിപൊളിയാക്കി കഴിഞ്ഞാൽ ഇപ്പം ഇത്തരം വരുന്ന ആക്സിഡന്റ് എണ്ണം കുറയും. പിന്നെ ഈ സ്പീഡിന്റെ കാര്യത്തിൽ എല്ലാ ആൾക്കാരും ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഇത്തരം പരിപാടികൾ ഇനി വരണം. അപ്പോൾ ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.